ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധൻ എന്ന ഗ്രഹത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. ഏതൊക്കെ രാശിക്കാർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും, ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും, പാതി വഴിയിൽ നിന്ന് പോയ കാര്യങ്ങൾ നേടിയെടുക്കും. അങ്ങനെ പല മാറ്റങ്ങളാണ് പല രാശിക്കാരിലും ഉണ്ടാകാൻ പോകുന്നത്. ഇതെല്ലാം അറിയുന്നതിനായി വീഡിയോ മുഴുവനായും കാണുക. ബുധനെ പൊതുവെ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹത്തിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. ജൂലൈ പതിനെട്ടിനാണ് തുലാം രാശിയിലേക്ക് ബുധൻ അതിൻ്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നത്. കർക്കിടകം രാശിയിൽ ഏകദേശം ബുധൻ അതിൻ്റെ വക്രഗതി സഞ്ചാരത്തിലേക്ക് എത്തും. ജൂലൈ പതിനെട്ടിന് വക്രഗതി സഞ്ചാരം ആരംഭിച്ച് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ബുധൻ വക്രഗതിയിലേക്ക് സഞ്ചരിക്കുന്നത്. ബുധന്റെ രാശിമാറ്റം ഓരോ സമയത്തും പല വിധത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു എന്നതാണ് സത്യം. എന്നാൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരുന്നു എന്നതും അറിഞ്ഞിരിക്കേണ്ടതാണ്. പന്ത്രണ്ട് രാശിക്കാരിൽ ചില രാശിക്കാർക്ക് ബുധൻ അതിൻ്റെ ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യും. അവ എന്തൊക്കെയാണ് എന്ന് നോക്കാം. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു. മാത്രമല്ല, നിങ്ങളുടെ ദിനചര്യയിൽ അനുകൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിനും സാധിക്കുന്നു. ജൂലൈ പതിനെട്ട് മുതൽ വൃശ്ചികം രാശിക്കാരിൽ ആരോഗ്യം മെച്ചപ്പെടും എന്നതാണ് സത്യം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങളും തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. എല്ലാ തുടക്കങ്ങൾക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. ധനുരാശി. ധനുരാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം നല്ല മികച്ച സമയത്തെയാണ് നൽകുന്നത്. അതുമാത്രമല്ല, ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. നിങ്ങളുടെ ജോലികൾ പൂർത്തീകരിക്കുന്നതിനും പാതി വഴിയിൽ നിന്നുപോയ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനും സാധിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല സമയമാണ്. അത് വിവാഹത്തിലേക്ക് വരെ എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ കരുതൽ നൽകണം. ഭാവിയിൽ മികച്ച മാറ്റങ്ങൾ തേടിയെത്തുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്. മകരം രാശി. മകരം രാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ബുധന്റെ ശുഭകരമായ സ്വാധീനം ഗുണാനുഭവങ്ങൾ നൽകുകയും ചെയ്യും. ബുദ്ധിയും കഴിവും ഇരട്ടിയാകും. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യത്തിലും അനുകൂല സമയമാണ്. ബന്ധങ്ങളെല്ലാം തന്നെ മികച്ചു നിൽക്കുന്നതിനും യോഗം കാണുന്നുണ്ട്. ബുദ്ധിയുടെ കാര്യത്തിലും നിങ്ങൾ തന്നെയായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. നല്ല തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും.
കൂടുതൽ അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. ആഗ്രഹങ്ങൾ എല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്ന സമയമായതിനാൽ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ സംഭവിക്കും. പഠനകാര്യങ്ങളിൽ ബുധന്റെ അനുഗ്രഹം നിങ്ങളെ മികച്ച വിജയം കരസ്ഥമാക്കുന്നതിന് സഹായിക്കും. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് ബുധന്റെ വക്രഗതി സഞ്ചാരം പല വിധത്തിലാണ് നേട്ടങ്ങൾ നൽകുന്നത്. നിങ്ങളുടെ സംസാരം മികച്ചതായിരിക്കും. അതുവഴി ആളുകൾ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. കേസുകൾക്ക് പരിഹാരം കാണുന്നതിനും അതിലെല്ലാം വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കും. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മികച്ച അവസരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. മേൽപ്പറഞ്ഞ രാശികളായ വൃശ്ചികം, ധനു, മകരം, കുംഭം എന്നീ രാശികളിൽ നിങ്ങളുടെ രാശി ഉൾപ്പെടുന്നുണ്ടെങ്കിൽ ജൂലൈ പതിനെട്ടിന് ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഗുണാനുഭവങ്ങൾ തേടിയെത്തും. സാമ്പത്തികമായി മികച്ച നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നതും. വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണ്.